Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് അച്ചാച്ചൻ്റെ അമ്മമ്മേൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട് അവരെ സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം അവരെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കേക്ക് മുറി, ആനിവേഴ്സറിക്ക് ഒരു കേക്ക് മുറി അല്ലെങ്കിൽ സെലിബ്രേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം, ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ചെറിയ കേക്ക് വാങ്ങിയിട്ട് അവരെ സർപ്രൈസൊക്കെ വെച്ചു. അവരപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, ഞാൻ റൂമിലുള്ളത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, കേൾക്കില്ലെന്ന് വിശ്വസിക്കുക, കാരണം ടി വി വെച്ചിട്ടല്ലേ. അപ്പം കേക്ക് വാങ്ങിയിട്ട് വരാം. അങ്ങനെ ഞാനും അപ്പം കൂടി നേരെ നമ്മളെ എരുവരത്തിലെ കുൽഫിയിലേക്ക് വിട്ടു. അവിടെ എത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു കേക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ അതെടുക്കാനോ പറഞ്ഞിട്ട്, പക്ഷെ ആടില്ല അവരെ പൊട്ടന്മാരാക്കാനാന്ന് എന്തിനാന്നറിയില്ല. നമ്മൾ രണ്ടാളും കൂടി കുറേ സമയത്തെല്ലാം നോക്കി ലാസ്റ്റ് ഫസ്റ്റ് നോക്കി കേക്ക് തന്നെ എടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. എത്ര കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചില്.
അപ്പൊ എത്രയായി?
അപ്പൊ അത്ര കണക്കാരാത്ത എന്നോട് ചോദിക്കണം. അമ്പത് വർഷം.
അമ്പത് വർഷം.
ഓ കറക്റ്റ് അമ്പത്. അപ്പൊ നമുക്കെന്നാ വാങ്ങിത്തരുന്നത് അമ്പത് കൊല്ലായിട്ട്?
പൊറാട്ടയും.
ഓ സ്പോട്ടില്. അപ്പൊ പറ, എന്താന്ന് എന്താന്ന് ദാമ്പത്യത്തിന് ദാമ്പത്യ ജീവിതം അല്ലേ?
ദാമ്പത്യത്തില് പരാജയം തന്നെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഭാര്യനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറ.
ഇത്ര നല്ല ഭാര്യ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടാവില്ല.
ആ പിന്നെ
എന്ത് കാര്യത്തിനും കാര്യത്തിനും പിടിച്ചല്ലോ.
അല്ല വേറെന്താ പറയല്ലേ?
വേറെന്തും പറയാനില്ല ഇപ്പൊ. നമസ്കാരം.
ഒന്നും പറയാനില്ല.
ഇല്ല പറ.
ഉം, ഉം, ഒന്നും പറയാനില്ല.
എന്നാലും പറ, നിങ്ങളെ ദാമ്പത്യ ജീവിതം എങ്ങനെ അമ്പത് കൊല്ലായിട്ട്?
നല്ല
നല്ലന്നെ. ഉം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പറ, ശരിക്കും പറ, എന്തുണ്ട്?
നല്ല.
ഇവരൊന്നും അറിയില്ല. സർപ്രൈസ് അല്ലേ കേക്ക് മുറിക്കുന്നത്? എന്തും വായ തുറന്നിട്ട് വർത്താനം പറ. ഇത് വർത്താനം പറ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നോട് പറയും യൂട്യൂബിൽ വീഡിയോ ഇട് വീഡിയോ ഇട് വീഡിയോ ഇട് പറയും. പക്ഷെ വീഡിയോ എടുക്കാൻ ആരും വരില്ല. ഞാൻ ഒറ്റയ്ക്ക് രാത്രി പോലെ ഇങ്ങനെ വർത്താനം പറയല. ഇതാണ് പ്രശ്നം. നമ്മൾക്ക് ഇവർക്ക് കേക്ക് കൊടുക്കുമ്പോൾ കാണിച്ചുതരാം. ഇവർ കേക്ക് എടുത്തിട്ട് വരുന്നത് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ വെച്ചിനപ്പം അവിടെ നിന്ന് കേക്ക് എടുത്തിട്ട് വരുന്നുണ്ട്. കേക്ക് മുറിക്കാൻ കാണിച്ചാൽ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അറിയില്ല. അവിടെ സീരിയൽ ഓടുന്നുണ്ട് ടി വിയിൽ. നമ്മളിവിടെ കുറച്ച് ആൾക്കാരില്ല, നമ്മളെ ഇവിടെ എല്ലാ പരിപാടിക്കും ഉണ്ടാകുന്ന ആൾക്കാരില്ല. പിന്നെ അവരിൽ ചെന്നൈയിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ വന്നിട്ട് നമുക്ക് വീണ്ടും സെലിബ്രേറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ കേക്കെല്ലാം വാങ്ങിയിട്ട് സെറ്റാക്കിയാൽ മതി. എന്താ നിങ്ങളെ അഭിപ്രായം?
എല്ലാം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾക്കിനി എല്ലാവരും വന്നിട്ട് കേക്ക് മുറിക്കുമ്പോൾ കാണാം. ചെറിയൊരു ട്വിസ്റ്റ്, അച്ചാച്ച കൊയമ്പ് തടാൻ വേണ്ടിയിരുന്നു നമ്മൾ കേക്കും കൊണ്ട് വരാനും പറഞ്ഞു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചെറിയൊരു കൺഫ്യൂഷനിലുള്ളത്. അമ്മ അമ്മ പറഞ്ഞു കൊളാക്കി, ഫുള്ള് ഫ്ലോപ്പായി. നമ്മൾ കഷ്ടപ്പെട്ട് സർപ്രൈസ് ആക്കി വെക്കുമ്പോഴത്തേക്കെല്ലാം കൊളായി പോയി. സാറില്ല, ഒരു സന്തോഷമല്ലേ. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ശരിക്കും സർപ്രൈസ് ഇങ്ങനെ കേക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ വാ സർപ്രൈസ് ആവുന്നില്ലേ, സർപ്രൈസ് ആക്കാൻ വെച്ച് നിന്നെയാണ്. അപ്പത്തേക്ക് ഇപ്പം കൊയമ്പാന്നെല്ലാം പണി പറ്റിച്ചേ. പ്രശ്നമില്ല, എനിക്ക് തടയാൻ തോന്നുന്നു. ആ ഇവിടെ അതിഥികളെല്ലാം വരാൻ തുടങ്ങി. അപ്പം നമ്മൾക്കിനി എല്ലാവരും വന്നിട്ടാണ് കേക്ക് കൈമാറി. അമ്മേ കിഷോറേട്ടൻ എങ്ങനെ വാങ്ങിയതാണല്ലേ കേക്ക്?
നോ ലിബി.
ആ
പൈസ നമുക്കൊരു വിഷയമല്ലേ? എത്ര വേണ്ട പൈസ?
വ്ളോഗാന്ന് വ്ളോഗ് എന്നാ പറയാല്ലേ. ഇവരെ കല്യാണം കഴിഞ്ഞിട്ട് അമ്പത് കൊല്ലായി പോലും.
ഒന്നും പറയാൻ ആ ഫിഫ്റ്റി അടിച്ച്.
ആ നിങ്ങ അപ്പൊ എന്നാ ഗിഫ്റ്റെല്ലാം വാങ്ങിട്ടല്ലേ വരണ്ട് പിന്നെ.
നമുക്കറിയില്ലല്ലോ ഇപ്പം വിളിച്ചിട്ട് കേക്ക് മുറിക്കാൻ
ഇപ്പ അന്നേരം വേഗം ഒരു ഗിഫ്റ്റ് വാങ്ങിട്ട് വരണ്ടേ പിന്നെ.
ക്ഷീണാണ്.
അതെ എന്താ ശരിക്ക് എന്തിനാ വന്നിനിടാ?
കേക്ക് മുറിക്കാൻ.
എന്ത് കേക്ക്, എന്തിന്റെ കേക്കാന്ന്
മന്തിന്റെ കേക്ക്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഞാൻ ബാച്ചിലറാ.
പറയടാ, എന്തിന്റെ കേക്കാ മുറിക്കുന്നേ?
അറിയില്ല.
ഇവര് നമുക്കൊരു സാവ
ആനിവേഴ്സറി.
അതെന്ത്? ഈ അവസരത്തിൽ എന്താ പറയാ, എല്ലാരും ഇല്ലാത്തോണ്ട്.
കൊറേ കേക്ക് കിട്ടുന്നുണ്ട്,
കൊറേ കേക്ക് കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആവശ്യത്തിൽ കൂടുതൽ കേക്ക് തിന്നാൻ പറ്റും.
സമാധാനത്തിൽ തിന്നാ.
ആരെ ഇരിക്കോ?
അങ്ങനെ.
ഗൈസ്, നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഒന്നുമില്ല. ചിന്നേച്ചിതാ. നമുക്കാകെ കുറച്ച് അതിഥികളെ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് ചിന്നേച്ചി, പിന്നെ പിള്ളേർ, പിന്നെ കിഷോറാട്ടൻ, ലിബി, ഇത്ര ആളെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എങ്കയോ പോച്ച്, മറ്റേ ഇട ചെന്നൈയിൽ പോച്ച്.
ചെന്നൈ പട്ടണം.
അപ്പം ഇന്നത്തെ വീട് അത്രയേ ഉള്ളൂ. ടാറ്റ ടാറ്റ പറ പറ. ഇതൊരുമാതിരി നമ്മളിവിടെ പറയുന്ന പറയുമ്പോ പറയൂല. അല്ല, അപ്പൊ അത്രയും. ടാറ്റ.